ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകം എത്ര പുരോഗമിച്ചാലും മനുഷ്യൻ എത്ര വിദ്യാഭ്യാസം നേടിയാലും എത്ര പൊതുവിവരം നേടിയാലും ശരി, അവനിലെ വിവരക്കേട് ചില സന്ദർഭങ്ങളിലെങ്കിലും പുറത്തു വരും. അത് മറനീക്കി പുറത്തു വരും. നമ്മുടെ നാട്ടിലെ എത്ര ലൈംഗിക ദാരിദ്ര്യമാണെന്ന് നോക്കിക്കേ. ഇനി എന്നാണ് നമ്മുടെ നാടിന് ഇതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാകുന്നത്? ബസ്സിനകത്തിരുന്ന് ഒരു പെണ്ണിന്റെ കയ്യോ കാലോ കണ്ടെന്ന് പറഞ്ഞ് സ്വയംഭോഗം ചെയ്യുന്ന യുവാക്കൾ, വിദ്യാഭ്യാസം ഇല്ലേ? സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കുന്നത്, സമൂഹത്തെയും കുടുംബ അന്തരീക്ഷത്തെയും ബാധിക്കുന്നത് എന്നിവർക്കറിയില്ലേ? അറിയാം. എന്നാലും മനുഷ്യൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കൊണ്ട് സംസ്കാരമുണ്ടെന്ന് വിചാരിക്കരുത്. വിദ്യാഭ്യാസം നേടിയത് കൊണ്ടോ അവരുടെ പേരിനോടൊപ്പം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏതാനും ലെറ്ററുകൾ വന്നതുകൊണ്ടോ അവർ വലിയ സംസ്കാര സമ്പന്നരാണ് എന്ന് വിചാരിച്ചു പോകരുത്. അതാണെന്ന് നമ്മുടെ സമൂഹത്തിന് സംഭവിച്ച ഏറ്റവും വലിയ അപജയം. ആരെങ്കിലും ഒരു 4 ഇംഗ്ലീഷ് അക്ഷരം ഒന്ന് പറഞ്ഞാൽ, ഇംഗ്ലീഷ് വാക്കുകളൊന്ന് കൂട്ടിച്ചേർത്താൽ അവരെന്തോ വലിയ വിവരമുള്ളവരാണ് എന്ന് ധരിച്ച് അവരുടെ പിന്നാലെ കൂടുന്നു. ഇപ്പോഴിതാ പെണ്ണെന്ന് കേട്ടാ മതി സോഷ്യൽ മീഡിയയിൽ, അതല്ലെങ്കിൽ തന്നെ ഹണി ട്രാപ്പ് എന്ന് നമ്മൾ കാലം കുറെ ആയില്ലേ കേൾക്കാൻ തുടങ്ങിയിട്ട്. മീറ്റും ഹണി ട്രാപ്പും ഒക്കെ ഇപ്പോഴും മനുഷ്യൻ അറിയില്ല എന്നുണ്ടോ? ആരെങ്കിലും ഒരാളൊന്ന് ചാറ്റ് ചെയ്യുന്നു, അപ്പോഴേക്ക് തുണി ഉരിയാൻ നിൽക്കുന്ന പെൺകുട്ടികളും നഗ്നചിത്രങ്ങൾ കാണിച്ചു കൊടുത്ത് ആ രൂപത്തിൽ വീഡിയോ കോൾ വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന പുരുഷന്മാരും. ഇപ്പോഴും ഇവരിൽ നിന്നും ഇത്തരം ലൈംഗിക ദാരിദ്ര്യമൊന്നും വിട്ടുമാറിയിട്ടില്ല. കുറച്ചു നാള് ഒന്നുകിൽ മുത്തുച്ചിപ്പി പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ വായിക്കുക, അതിനേക്കാൾ വെല്ലുന്ന പുസ്തകങ്ങളാണതൊക്കെ. അതല്ലെങ്കിൽ കുറച്ച് ഞരമ്പ് രോഗികളായ ഉസ്താദുമാരുണ്ട്, അവരുടെ വഷള പരമ്പരകൾ കേട്ടാലും മതി, നന്നായിട്ട് സുഖിക്കാൻ പറ്റും. ഇപ്പോഴിതാ കാസർഗോഡ് സ്വദേശിയെ ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയ 7 അംഗ സംഘമാണ് ഇന്ന് പിടിയിലായത്. കാസർഗോഡ് മങ്ങാട് സ്വദേശിയായ 59-കാരനിൽ നിന്ന് 5 ലക്ഷം രൂപയോളം തട്ടിയെടുത്ത കേസിലാണ് യുവതി ഉൾപ്പെടെ 7 പേരെ മേൽപ്പറമ്പ് പോലീസ് പിടികൂടിയത്. കാസർഗോഡ് സ്വദേശികളായ ദിൽഷാദ്, സിദ്ദീഖ്, ലുബിന, ഫൈസൽ എന്നിവരും ഇവരുടെ കൂട്ടാളികളായ 3 പേരുമാണ് ഹണി ട്രാപ്പ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. കേസിലെ മൂന്നാം പ്രതിയായ ലുബിനയാണ് പരാതിക്കാരനായ 59-കാരനെ ഫോണിൽ വിളിച്ച് സൗഹൃദം സ്ഥാപിച്ചത്. ഫോണിൽ വിളിച്ച് സൗഹൃദം സ്ഥാപിച്ചതു മാത്രമല്ല, അത് തുടർന്ന് കൊണ്ടുപോകാൻ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി ലുബിന മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് ജനുവരി 25-ാം തീയതി തനിക്ക് ലാപ്ടോപ്പ് വാങ്ങി നൽകണമെന്ന ലുബിന പരാതിക്കാരനോട് ആവശ്യപ്പെട്ടതാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
ഇതിനായി 59-കാരനെ മംഗലാപുരത്തേക്ക് തട്ടിക്കൊണ്ടുപോയ യുവതി ഹോട്ടലിൽ മുറിയെടുക്കുകയും ഇവിടെ വെച്ച് പരാതിക്കാരനോടൊപ്പമുള്ള നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. മാത്രമല്ല, പടന്നക്കാടുള്ള വീട്ടിൽ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് പരാതി നൽകുമെന്നും ഇതെല്ലാം വീട്ടുകാരെ അറിയിക്കുമെന്നുമായിരുന്നു പ്രതികളുടെ ഭീഷണി. തുടർന്ന് പരാതിക്കാരനെ തടങ്കലിൽ പാർപ്പിച്ച പ്രതികൾ ഗൂഗിൾ പേ വഴി 10,000 രൂപ തട്ടിയെടുത്തു. പിന്നീട് 4,90,000 രൂപ പണമായും കൈക്കലാക്കിയിരുന്നു. സംഭവത്തിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് 59-കാരൻ പോലീസിന് പരാതി നൽകിയത്. തുടർന്ന് പോലീസ് കേസെടുക്കുകയും പ്രതികളെ പിടികൂടുകയും ചെയ്തു. ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ടാണ് ഈ വാർത്ത ഇത്ര വിമർശനാത്മകമായ രൂപത്തിൽ ഞാൻ ചെയ്തത് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ചിന്താഗതിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് മാത്രമേ ഞാൻ പറയൂ. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. ഒരു മുസ്ലിം പെണ്ണ്, നമ്മുടെ നാട്ടിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കാറുണ്ട്. ആ കുറ്റകൃത്യം നടക്കുന്നതിനെല്ലാത്തിനും നമ്മൾ മതം ചാർത്തി കൊടുക്കുന്നത് ശരിയുമല്ല. അതെനിക്ക് വളരെ നന്നായിട്ടറിയാം. ഇതിലും മതം ചേർക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് എതിർഭാഗത്തുള്ളത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഒരിക്കലും ഇതൊരു ചതിയായിരിക്കില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതവിഭാഗങ്ങൾ ചതിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. തീർത്തും വിശ്വസിപ്പിച്ചു അയാളെ, 59-കാരനെ വിശ്വസിപ്പിച്ചു. ഇത് ഇയാള് പറഞ്ഞ പണം മാത്രമല്ലേ? അപ്പൊ ഇയാള് എന്തുദ്ദേശിച്ചിട്ടായിരിക്കും 59-കാരൻ പരാതിയുമായി തന്നെ മുന്നോട്ട് വന്നത്? ഒരുപക്ഷെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകില്ലേ? കുടുംബത്തിൽ അപമാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാകില്ലേ? വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോകളും നഗ്നചിത്രങ്ങളൊക്കെയുള്ള അടങ്ങിയ ചിത്രങ്ങളുണ്ടല്ലോ ഇവരുടെ കയ്യിൽ. അതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് നാണം കെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടാകില്ലേ? പറഞ്ഞത് തന്നെയാണല്ലോ FIR-ലുള്ളത്. അപ്പോൾ ഇതിനെ ഒന്നും വകവയ്ക്കാതെ ധീരമായി പൊരുതാനുറച്ച 59-കാരനെ പ്രശംസിക്കുന്നു. വളരെ നല്ല കാര്യമാണ് ചെയ്തത്. കാരണം ഇത്തരം ക്രിമിനലുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇനി ഒരു ചോദ്യം, ഒരു പെണ്ണ് ഒന്ന് ഫോൺ ചെയ്തു, ഒന്ന് സംസാരിച്ചു, ഒന്ന് കൊഞ്ചി കുഴഞ്ഞു, ഒന്ന് സൗഹൃദം പങ്കുവെച്ചു, ശരി, അപ്പോഴേക്ക് അവൾ വിളിക്കുന്നിടത്തേക്ക് പോകുമോ ഇവര്? അവര് ചോദിക്കുന്ന പണം നൽകുമോ? ഇത്രയ്ക്ക് വിഡ്ഢികളാണോ ഇവർ? ഇതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ കഥകൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. എന്തായാലും മുന്നോട്ട് വരും. ഇതില് 6 മുസ്ലിം പയ്യന്മാർ ഒരു പെൺകുട്ടിയെ ഇതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുന്നതാണോ, സ്വമേധയാ വന്നതാണോ, അവളാണോ മറ്റുള്ളവരെ ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുത്തത് എന്നത് ഇനിയും പുറത്തു വരാനിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ശരി, ഈ 6 പുരുഷന്മാരോടൊപ്പം ഈ ഒരു പെണ്ണ് ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് ഇറങ്ങി തിരിച്ചത് പണമുണ്ടാക്കുക, പെട്ടെന്ന് സമ്പന്നയാകുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണോ? അതും നമ്മൾ ചിന്തിക്കണം. അതും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നോക്കുമ്പോൾ ഒരു ചെറിയ പെൺകുട്ടിയാണ്, വലിയ പ്രായമോ പക്വതയോ ഒന്നുമുള്ള പെൺകുട്ടിയല്ല. അപ്പോൾ ഇറങ്ങിത്തിരിച്ച് ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒരിടത്ത് കൊണ്ടുപോയി 10,000 തട്ടിയെടുത്തു. ബാക്കി 4,90,000 രൂപ എങ്ങനെയാണ് പണമായി ഇവരുടെ കൈകളിലെത്തിയത്? 10,000 രൂപ ഗൂഗിൾ പേ വഴി എത്തി. ശരി, ഇവരൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരല്ലേ? ഇന്ന് ആരുണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവര്? ആരുടെ കയ്യിലുണ്ടൊരു സ്മാർട്ട് ഫോൺ ഇല്ലാത്തത്? അപ്പോ അങ്ങനെ വരുമ്പോൾ ലോകത്ത് നടക്കുന്ന സകലമാന കാര്യങ്ങളും അറിയാം. അറിഞ്ഞിട്ടും ഏതൊക്കെയോ ദുർബല നിമിഷത്തിൽ ചെന്ന് ചാടിക്കൊടുക്കുന്നതാണ്. ഒരാളുമായി പരിചയപ്പെടുന്നു, അവർക്ക് കുറെ ചിത്രങ്ങൾ കൊടുക്കുന്നു, അവർക്ക് കുറച്ച് നഗ്ന ചിത്രങ്ങൾ അയച്ചു കൊടുക്കുന്നു, നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ അവരുമായി പങ്കിടുന്നു ഫോണിലെങ്കിലും, പിന്നെ നഗ്നമായി വീഡിയോ കോൾ ചെയ്തിട്ട് പലതും കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് അവരെ പേടിച്ചു ഭയന്ന് ആത്മഹത്യ ചെയ്ത ആളുകൾ എത്രയുണ്ട്. എന്തിനേറെ ഭർത്താക്കന്മാര് പോലും ഭാര്യമാരുമായിട്ട് പിണങ്ങി കാമുകിമാരോടൊപ്പം ചേർന്നിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെയും ഭാര്യയെയും പോലും അപരാധം പറഞ്ഞ് സുഖിക്കുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ, വാട്സപ്പ് പ്ലാറ്റ്ഫോമുകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരെയാണ് ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ പറ്റുന്നത്? എന്നിട്ടും അതിനകത്ത് ചെന്ന് കയറിക്കൊടുത്തെങ്കിൽ ഇവരും തുല്യ തെറ്റുകാരാണ്. ഞാൻ അതാണ് പറഞ്ഞു വന്നത്. 59-കാരൻ അത്ര വലിയ നിഷ്കളങ്കനൊന്നുമല്ല. അപ്പോൾ ഈ 7 പേര് കബളിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ വീണില്ലേ? നാളെ ഒരു പക്ഷേ നമ്മൾ വീണേക്കാം. ഓരോ മനുഷ്യനും ഓരോരോ സാഹചര്യങ്ങളാണ്, ശരിയാണ്. ഈ 4,90,000 രൂപ എന്തിന്റെ പേരിലാണ് ഇയാൾ ക്യാഷായി തന്നെ നൽകിയത്? 5 ലക്ഷം രൂപ നഷ്ടപ്പെടുന്നതുവരെ ഇല്ലാത്ത പരാതി പിന്നീട് 59-കാരൻ ഉണ്ടാകുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുന്നു. ഈ 7 പേരെയും തിരിച്ചറിയാൻ അയാൾക്ക് കഴിയുന്നു. ഒരു പക്ഷേ നമ്പരും അഡ്രസ്സും ഒക്കെ കൊടുത്തിട്ടുണ്ടാകാം. ഇത്തരക്കാരെ കരുതിയിരിക്കാൻ ഇനിയെങ്കിലും നമുക്ക് കഴിയണം. ഇത്തരം വാർത്തകൾ നിരന്തരമായി കാണുകയും അറിയുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നവരല്ലേ നമ്മൾ. നന്ദി.